മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് സ്നിഷ ചന്ദ്രൻ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത നീലക്കുയിൽ എന്ന ആദ്യ പരമ്പരയിലൂടെ തന്നെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുവാങ്ങാൻ നടിക്ക് സാധിച്ചിട്ടുണ്ട്. സീരിയലിൽ കസ്തൂരി എന്ന കഥാപാത്രത്തെ മലയാളി പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത് വെച്ചു. ഇന്നും നടി അവതരിപ്പിച്ച കസ്തൂരി എന്ന കഥാപാത്രത്തെ ആരാധകർ മറന്നിട്ടില്ല. നീലക്കുയിലിന് ശേഷം കാർത്തികദീപം, സുഭദ്രം എന്നിങ്ങനെയുള്ള പരമ്പരയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നീലക്കുയിലിലെ കസ്തൂരിയെയാണ് പ്രേക്ഷകർ ഏറെ സ്നേഹിച്ചിരുന്നത്. 2018-ലായിരുന്നു നീലക്കുയിൽ എന്ന പരമ്പര സംപ്രേഷണം ആരംഭിച്ചത്. നീലക്കുയിൽ എന്ന സീരിയലിൽ കണ്ട സ്നിഷയെയല്ല ഇന്ന് ആരാധകർ ഇൻസ്റ്റഗ്രാമിലൂടെയും റീൽസിലൂടെയും കാണുന്നത്. വലിയ രൂപമാറ്റം തന്നെയാണ് നടിക്ക് സംഭവിച്ചിരിക്കുന്നത്. മലപ്പുറം മഞ്ചേരിയിലെ ഒരു നാട്ടിൻപുറത്തുകാരി പെണ്ണാണ് സ്നിഷ. അച്ഛൻ പത്രപ്രവർത്തകൻ, അമ്മ വീട്ടമ്മയും ചേട്ടനും ചേച്ചിയും സ്നിഷയും അടക്കം മൂന്ന് മക്കളടങ്ങുന്ന കുടുംബം. ചേച്ചി ബ്യൂട്ടീഷ്യനായും ചേട്ടൻ ചെന്നൈയിലുമാണ് ജോലി ചെയ്യുന്നത്. ചേട്ടനായ പ്രതീഷ് നന്ദൻ വഴിയാണ് നീലക്കുയിലിലെ ഓഡിഷനെക്കുറിച്ച് അറിഞ്ഞത്. അവിടെ നിന്നും ഓഡിഷനിലൂടെയാണ് നീലക്കുയിലിലേക്ക് സ്നിഷ എത്തിയത്. അവസാന നിമിഷമായിരുന്നു കസ്തൂരിയായി സ്നിഷയെ സെലക്ട് ചെയ്തത്.